Hi friends, art life sreenithന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനൊരു രണ്ടാഴ്ച മുമ്പ് കുറച്ച് കിച്ചണിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസ്, കിച്ചണിലേക്ക് മാത്രമല്ല കുട്ടിക്ക് വേണ്ടത് കുറച്ച് സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ ഇന്നാണ് വിളിച്ചിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി മേടിച്ചു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഐറ്റംസ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാൻ ഓർഡർ ചെയ്ത എന്തെങ്കിലും ആയി, ഞാൻ ഓർഡർ ചെയ്ത സംഭവം തന്നെ ഇതിങ്ങനെ ഒരു കവറിങ് ആണ്, കണ്ടില്ലേ, ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഇതെന്താന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സ് ഒക്കെ കുത്തി കഴിക്കില്ലേ നമ്മള്, അങ്ങനത്തെ ഒരു ഫോർക്കാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഇതായിരിക്കും. ഇതിങ്ങനെ കുത്തിയിട്ട് എന്താന്ന് എനിക്ക് അറിയില്ല. കാണാനൊരു ഭംഗിയുണ്ട് കുട്ടിക്ക്. മണിക്കുട്ടനെ വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചത്. അവനെന്തായാലും ഇഷ്ടാവും ഇതൊക്കെ കാണുമ്പോ. ഇങ്ങനെ ഇതെങ്ങനെ വെക്കാം, കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു കാണുമ്പോ ഒരു ഭംഗിയല്ലേ, കുട്ടിക്ക് ഇഷ്ടമാന്ന് വെച്ചിട്ടാണ് ഞാനിത് മേടിച്ചത്. ടീസ്പൂൺ, ടേബിൾ സ്പൂൺ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇത് ചെറിയ സ്പൂണ്, ഇത് കുറച്ചുകൂടി വലുത്. മുളക്, ഉപ്പ് അതൊക്കെ കങ്ങതിനൊക്കെ പറ്റിയ അളവെടുക്കാൻ പറ്റിയ സ്പൂണുകളാണ്, കണ്ടില്ലേ. ഇതാ കുറച്ചും കൂടി വലിപ്പം. ഇതിപ്പോ അരിക്കൊക്കെ ഉഴുന്നും അരിയും നനയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ എടുക്കില്ല, അങ്ങനത്തെ ടൈപ്പ് വലിയ ഇതൊക്കെയാണ്. അതിന് വേണ്ടിയിട്ടാണ്, അളക്കാൻ വേണ്ടിയിട്ട് ടേബിൾ സ്പൂൺ, ടീസ്പൂൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതിന് ഉള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, ഗ്യാസ് ലൈറ്റർ. നമ്മൾ ഗ്യാസ് കത്തിക്കുക, ഇതിൻ്റെ ഇതാ ഇങ്ങനെ കത്തിക്കുക. സാധാ ഗ്യാസ് ലൈറ്റർ എല്ലാവർക്കും അറിയണം, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഒരു ചെറിയൊരു പ്ലേറ്റ്, ഇത് അവന് വേണ്ടി മേടിച്ചതാണ്. എന്റെ മിക്കി മൗസിന്റെ പടത്തില് ഇതിലവ അങ്ങനെ കഴിക്കുമോന്നറിയില്ല, എന്നാലും വെറുതെ മേടിച്ചൊരു സാധനമാണ് മിക്കി മൗസിന്റെ ഒരു പ്ലേറ്റ്.
ആ.
പൊട്ടിപ്പോയി. ഞാൻ ശരിക്ക് വെറുതെ ഓർഡർ ചെയ്തതാണ് എന്തേലൊക്കെ ആക്കി വെക്കാൻ, പക്ഷെ അത് പൊട്ടിപ്പോയി. തീരെ ക്വാളിറ്റി തീരെ ഇല്ല. പിന്നെ മറ്റേ പാക്കിങ്ങിന്റെ കുഴപ്പമാണോ? അല്ല, പാക്കിങ്ങിന്റെ കുഴപ്പം മാത്രല്ല,
പാക്കിങ്ങിന്റെ കുഴപ്പം തന്നെയാണ്.
എന്നാലും ഇതിപ്പോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് പൊട്ടിപ്പോയി.
ആ, എന്തായാലും പൊട്ടി.
ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു പാത്രമായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. ഇനി ഇതിപ്പോ ഒന്നിനും ആവാതെ അങ്ങനെ വെക്കാം, ഭംഗിക്ക് അങ്ങനെ വെക്കാം, അത്ര തന്നെ പറ്റുള്ളൂ. പൊട്ടിപ്പോയി, ചീറ്റിപ്പോയി.
ഇത് സ്പൂണാണ്. മറ്റേ ഈ മുളക് പൊടി മഞ്ഞപ്പൊടിയിലൊക്കെ നമ്മൾ വേണമെങ്കിൽ ഇട്ട് വെക്കില്ലേ, അങ്ങനത്തെ ടൈപ്പ് സ്പൂണാണ്. വേണമെങ്കിൽ കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനൊക്കെ ഇതൊക്കെ ആവാൻ അല്ലെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഒരു സ്കെയില്, രണ്ട് പെൻസില്, ഒരു കട്ടർ, ഒരു റബ്ബർ, ഒരു സ്കെയില്. സ്കെയില് മറ്റേ നമ്മൾ സാധാ ടൈപ്പ് സ്കെയിലല്ല തോന്നുന്നുണ്ട്. അത് കണ്ടിട്ട് തുറന്നു നോക്കിയാൽ അറിയില്ല. അവൻ വന്നിട്ട് അതിന് മുമ്പിൽ വെച്ചിട്ട് തുറക്കച്ചിട്ടാണ് ഇത് മേടിച്ചപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു ഇതിൽ ഓർഡർ ചെയ്തതാണ്. ഇത് കുട്ടിക്ക് കണ്ടില്ലേ കളിക്കുക, വെറുതെ എഴുതാൻ. അവൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി ഉറയ്ക്കാൻ സ്വഭാവമൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ആ പെൻസിലും കൂടെ ഒരുമിച്ച് കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ വരച്ചോളുണ്ട്. അപ്പോൾ കയ്യിൽ പിടിച്ച് നടക്കാൻ പാകത്തിനുള്ളതല്ലേ, അതുകൊണ്ട് മേടിച്ചാണ്. ചെറിയൊരു സാധാ ഒരു ചെറിയ പോക്കറ്റ് ബുക്ക്, നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാം. അത് വേണമെങ്കിൽ നമുക്ക് ഫോൺ നമ്പറൊക്കെ എഴുതി വയ്ക്കാൻ പാകത്തിന്. പക്ഷെ ഇത് ഞാൻ അവന് വേണ്ടി മേടിച്ചതാണ്. ഞാൻ ഇത് പ്ലാസ്റ്റിക് ഇതാണ്, കണ്ടെയ്നേഴ്സാണ്. മൂന്നെണ്ണം അതിന്റെ കൂടെ വന്നിരിക്കുന്നത്. മൂന്നെണ്ണം ഇത് കണ്ട, ഇതിന്റെ കൂടെ തന്നെ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. കുറച്ചൊരു ഇതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാം, സ്നാക്സൊക്കെ ആക്കി വെക്കാം. അത്യാവശ്യം ചെറുതാണ് ഇത്. രണ്ടെണ്ണം ഒരേ വലിപ്പമാണ്, ഇത് കുറച്ച് വലിപ്പമുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിലാക്കി വെക്കാം പാകത്തിന്, ബിസ്ക്കറ്റൊക്കെ ആക്കി വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപ്പ് ഉഴുന്ന് അങ്ങനെ അതും ആക്കി വെക്കാം. അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഞാൻ സത്യത്തിൽ വിചാരിച്ചതിനേക്കാളും ഭംഗിയതാണ് ഇത്. എന്താ വെച്ചാൽ പൂജയുടെ ഒരു സെറ്റ് അത്രേ ഉള്ളൂ. ഈ പൂജാപാത്രങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കുങ്കുമം, മഞ്ഞള് അതിലൊക്കെ ചെറിയ ഇതിലാക്കി വെക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി മേടിച്ചതാണ്. പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, ഒരു വെള്ളി സിൽവർ കളറിൽ ഇങ്ങനെ ഇതൊരു പൂജ റൂമിലൊക്കെ വെക്കാൻ പാകത്തിനുള്ള, മറ്റേ നമ്മൾ ഈ പ്രസാദമൊക്കെ വെക്കില്ലേ, അങ്ങനെ വെക്കാൻ പാകത്തിനൊരു വെറുതെ ഒരു ഭംഗിക്ക് മേടിച്ചതാണ്. ഇത് സ്പ്രേയർ, നമ്മുടെ ചെടികൾക്ക് വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ ചെടികളിൽ സ്പ്രേ ചെയ്യില്ലേ, എന്താ പറയുക, വളം പോലെ, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. ഇതൊരു കുപ്പി വെക്കുക, ആ കുപ്പിയുടെ അടിയിലാക്കിയത് ഇങ്ങനെ സ്പ്രേ. അത് പറയണതാണ് എല്ലാവർക്കും, ഇങ്ങനെ സ്പ്രേ ചെയ്താൽ അങ്ങനെ. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കപ്പ് സാധാ വെറുതെ ഓർഡർ, ഇതൊരു കണ്ടപ്പോൾ എന്താണെന്നറിയാലോ ഒരു ഇതിൽ ഓർഡർ ചെയ്തതാണ്. കുഴപ്പമില്ല, ഒരു പ്ലാസ്റ്റിക്കിന്റെ കപ്പാന്നേ ഉള്ളൂ. അധികം ചൂടുള്ളതൊന്നും കുറച്ചൊരു അധികം ചൂടില്ലാത്തൊക്കെ ഒഴിച്ചിട്ട് കുടിക്കാൻ ഭംഗിയൊക്കെ ഉണ്ട്.
ദീപാവലി
ഒരു കാർഡാണ്. ഇത് ഞാൻ എന്റെ ഹസ്ബൻഡിന് വേണ്ടി ഇതാക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ആള് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആള് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സെപ്റ്റംബർ 5-നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. എന്താ പ്ലാൻ എന്താണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അതിന് മുമ്പ് ഞാൻ ഒന്ന് ഓർഡർ ചെയ്തു. Love, I love you Sree കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ഇടയിൽ ഒന്നും എഴുതാനൊന്നും പറ്റില്ല. നല്ല രസമുണ്ട്. ഒരു കട്ട് ഇതൊക്കെ ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ടൊരു കട്ട് ചെയ്തിട്ടുണ്ട്. അത് അതെ, ഇനി അമ്മയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പം കണ്ടില്ലേ? അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ വരുന്നുണ്ട് ഞങ്ങളുടെ. അപ്പൊ അമ്മയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു കേക്ക് പോലെ കണ്ടില്ലേ?
Birthday cake.
നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. ഒരു ബർത്ത്ഡേ കേക്ക്.
ഇങ്ങനെ പിടിച്ചാൽ മനസ്സിലാവില്ല, ചെരിച്ചു.
ഇത് ചെറിയൊരു ബർത്ത്ഡേ കാർഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത് കാശോ?
ഡിസൈൻ നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. കേക്ക് ഉണ്ട്. ഒരു കേക്കാണ്, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. രണ്ട് ലെയർ കേക്ക്, അതിന്റെ മുകളിൽ മെഴുകുതിരി പോലെ എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ തോന്നും. എനിക്ക് ക്യാമറത്തെ കാര്യം എനിക്കറിയില്ല. നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായി. ഓരോ സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ പിടിച്ചു കിട്ടില്ലേ, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഏറ്റവും വലുത് ഓർഡർ ചെയ്തത്, കുറച്ച് കാശിന്റെ ഓർഡർ ചെയ്തത് ഈ സാധനമാണ്. അപ്പോൾ അതാ നമുക്ക് നോക്കാം. ഇതിങ്ങനെ അടുപ്പിച്ച് 4 കണ്ടെയ്നർ ഒരുമിച്ച് വരുന്നതാണ്. അതാ ഇങ്ങനെ തുറക്കുക കണ്ടില്ലേ, ഇങ്ങനെ തുറന്നിട്ട് ഇതാ ഇതിലിങ്ങനെ ഓരോന്ന് നമ്മൾ ഇട്ട് വെക്കാം. കണ്ടില്ലേ? ആ അത്യാവശ്യം ഒരു സ്പേസ് ഒക്കെ ഉണ്ട്.
അര കിലോ കൊള്ളു.
അര കിലോ, ഒരു അര കിലോ ഐറ്റംസിന്റെ സാധനങ്ങളുടെ ഐറ്റം കൊള്ളും. ഒക്കെ ഒരു ഇതിലാക്കി വെക്കാം, അതാണ് അതിന്റെ ഇത്. പിന്നെ ഇത് അടച്ചത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് ഒരെണ്ണം മതി തുറക്കം മതി എന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിടാം. കുഴപ്പമില്ല, നല്ല ഐറ്റം. ഇതെല്ലാം 50 രൂപയിലും താഴെയുള്ള ഐറ്റംസാണ് ഞാൻ കാണിച്ചത്. ഇതൊഴിച്ച് ബാക്കി ഇത് 50-ലും 100-ന്റെ അടുത്ത് ഏകദേശം വന്നിട്ട് 100-ന് മേലെ വന്നിട്ടുണ്ട്. ബാക്കി എല്ലാതും 50 രൂപയിലും താഴെയുള്ളത് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ചോദിച്ചിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത് ഇനി വരുന്ന വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ കാണാം. ബൈ.